നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ദുരൂഹമായ സാഹചര്യത്തിൽ ഗസയിൽ നിന്ന് പുറപ്പെട്ട വിമാനം എത്തിയിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ. അതിനെപ്പറ്റിയാണ് വിഷയം. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ആരെയും കളിയാക്കലോ പരിഹസിക്കലോ അല്ല. ഗസയിലെ ജനങ്ങളുമായി ഞാൻ അവരുടെ വിഷമം പങ്കുവെക്കുന്നു. കാരണം തീർച്ചയായിട്ടും ഹമാസിന്റെയും ഇസ്രായേലിന്റെയും ഇടയിൽ നിന്നുകൊണ്ട് ഒരു ജനദുരിതം അനുഭവിക്കുന്നുണ്ട്. ഞാൻ അവരോടൊപ്പമുണ്ട്. എന്നാൽ പോലും പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറഞ്ഞേ പറ്റൂ. ആ ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി. ആ ലണ്ടൻ എത്തിയിരിക്കണു. ലണ്ടൻ ലണ്ടനായി ലണ്ടനായി. ചേട്ടാ ലണ്ടനായോ? ആ ലണ്ടനായി മക്കളെ. ആ കാണുന്ന ഓഫീസാണ് സാമൂഹ്യ സേവന വകുപ്പ് ഓഫീസ്. രണ്ട് നിലയുള്ള ബിൽഡിംഗ്. അവിടെ പോയി നിന്ന് കരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് നേരം വയറ് നിറയെ ശാപ്പാട്, ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ താമസം, ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ രണ്ട് നിലയുള്ള വീട്, വണ്ടി, മാസാമാസം ഫുഡിനുള്ള പണം എല്ലാം തരും. സായിപ്പന്മാര് മണ്ടന്മാരാണ്. നേരെ നടക്കുക, ഇറങ്ങി പോവുക. ആ ഹലോ ചേട്ടാ, ഇവിടെ ആകെ കറുത്ത വർഗ്ഗക്കാരാണല്ലോ. ഇത് യൂറോപ്പാണോ? ഇത് ഇത് ലണ്ടനാന്ന് പറഞ്ഞ്. മക്കളെ ചതിച്ചു, ഗഫൂർ ചതിച്ചു. ലണ്ടൻ എന്ന് പറഞ്ഞിട്ട് കേറ്റിക്കൊണ്ടുവന്നിട്ട് പൈസ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് എവിടെ കൊണ്ടിറക്കി? സൗത്ത് ആഫ്രിക്കയെ കൊണ്ടിറക്കി. ഇതാണ് അവസ്ഥ. ഒരുപാട് ആളുകളുടെ ഏറ്റവും വലിയ സംശയം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഗസയിൽ നിന്ന് ആളുകൾ ഒരു വിമാനത്തിൽ പുറപ്പെടുന്നത്? ഒരു എയർപോർട്ട് പോലുമില്ല. ഗസ നമ്മൾ കാണുന്നതാണ്. അവിടെ ഇനി ഒരു ബിൽഡിംഗ് പോലും ഇല്ല. എല്ലാം നിലം പരിശുമാക്കി അവിടെ നിന്ന് ഏകദേശം നൂറ്റമ്പതോളം ആളുകൾ പുറപ്പെട്ടു പോകുന്നു വിമാനത്തിൽ. അവർക്ക് ഇസ്രായേൽ സ്റ്റാമ്പ് ഇല്ല എന്ന് പറയുന്നു. അങ്ങനെ അവർ പെട്ടെന്നൊരു ദുരൂഹമായ സാഹചര്യത്തിൽ അവർ ആഫ്രിക്കയിൽ വരുന്നു. ആഫ്രിക്കൻ പ്രസിഡന്റിന്റെ വാക്കുകളാണ്, റംപോസോ പറയാ, ദുരൂഹമായ സാഹചര്യത്തിൽ ഒരു വിമാനം നൂറ്റമ്പതോളം ആളുകളുമായി പുറപ്പെട്ട് ഇവിടെ വന്നിരിക്കുന്നു. എങ്ങനെ എത്തിയിരിക്കുന്നു? നമുക്ക് അറിഞ്ഞേ പറ്റൂ. കുറച്ച് പുറകിലേക്ക് പോകണം സുഹൃത്തുക്കളെ. ഒരു നാല് മാസങ്ങൾക്ക് മുമ്പ് ട്രംപും നെതന്യാഹും ഒരു ഓഫർ കൊടുത്തതാണ് ഇവർക്ക്. ഗസ ഞങ്ങൾ ഒഴിപ്പിക്കും, കാലിയാക്കും. ഓക്കെ, ആളുകളെ, ഗസയിലെ ജനങ്ങളെ ഒരു ആയിരം പേരെ ഇന്തോനേഷ്യ, ആയിരം പേരെ ജോർദാൻ, ആയിരം പേരെ ആയിരം പേരെ ആയിരം പേരെ വെച്ച് ഞങ്ങൾ റീലൊക്കേറ്റ് ചെയ്യാം. അന്ന് അതിനെ എതിർത്തു, ശക്തമായി എതിർത്തു. ആ തീരുമാനത്തെ പിടിച്ചു നിന്നു. അവസാനം എന്ത് ചെയ്തു? എന്താ ഉണ്ടായതറിയോ? ഗസയിലെ ജനങ്ങൾ തന്നെ പണം കൊടുത്ത് പുറത്ത് കിടക്കുകയാണ്. ഞാൻ പറയുന്ന നുണയല്ല. ആറായിരം മുതൽ ഏഴായിരം ഡോളർ എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിക്ക് അഞ്ചു ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ ഏജൻസി കൊടുത്തിട്ടാണ് പലരും ഈ വിമാനം കയറിയിരിക്കുന്നത്. അൽ ജസീറ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്, നുണയല്ല പറയുന്നേ. ഇവരെങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്? ഒരു ദുരൂഹമായ സാഹചര്യത്തിൽ ഒരു വെബ്സൈറ്റ് പ്രത്യക്ഷപ്പെടുകയാണ് ഗസയിലെങ്ങും. നമ്മുടെ നാട്ടിൽ കാണാറില്ലേ, പോളണ്ടിൽ ഡ്രൈവർ ജോലി രണ്ട് ലക്ഷം രൂപ, ജർമ്മനിയിൽ അഞ്ചു ലക്ഷം രൂപ, സമീപിക്കുക. അങ്ങനെ പോയി ഒരുപാട് പേര് പണം പോയി ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. തീർച്ചയായും നമ്മാരെ പരിഹസിക്കാൻ സാധിക്കില്ല. കാരണം എങ്ങനെയെങ്കിലും നാട്ടിൽ നിന്ന് രക്ഷപ്പെടുക, ആ, പത്ത് രൂപ ഉണ്ടാക്കുക, കുടുംബം നോക്കുക, എല്ലാവരുടെയും ആവശ്യമാണ് തീർച്ചയായിട്ടും. അപ്പൊ അതങ്ങനെ പെട്ടുപോയ ഒരു വെബ്സൈറ്റ് പ്രത്യക്ഷപ്പെട്ടു, നിങ്ങൾക്ക് യൂറോപ്പിൽ പോകാം. അങ്ങനെ ഒരുപാട് ആളുകൾ, അതിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് കുടുംബമായിട്ട് മാത്രമേ പോകാൻ സാധിക്കൂ. മറ്റേ ആ, കപ്പലിൽ കയറി ബോട്ടിൽ കയറി മിലിറ്ററി ആളുകൾ വരുന്ന പോലെ ഡിങ്കി ബോട്ടിൽ നടക്കില്ല പരിപാടി. ഇത് കുടുംബമായിട്ട് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ അവർ രജിസ്റ്റർ ചെയ്തു, ആ, അവർക്ക് നമ്പർ കൊടുത്തു, പണവും അടച്ചു. ആ, നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയൊക്കെ അടയ്ക്കുന്ന ഓരോരുത്തർ. അങ്ങനെ അവർക്കൊരു നമ്പർ കൊടുത്തു, അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരിങ്ങനെ ക- അടുത്തൊരു അറിയിപ്പ് വരുന്നവർ, പെട്ടെന്നൊരു അറിയിപ്പ് വന്നിരിക്കുകയാണ്, നിങ്ങളുടെ വിമാനം തയ്യാറായിരിക്കുന്നു. ഡെസ്റ്റിനേഷൻ ഒന്നും പറയില്ല, എവിടെയൊന്നും ഉം ഉം. നിങ്ങൾ രജിസ്റ്റർ ചെയ്തു, നിങ്ങളെ ഗസയിൽ നിന്ന് പുറത്തെത്തിക്കും. ഒരുപാട് രാജ്യങ്ങൾ ലിസ്റ്റ് കൊടുത്തു കാണുമായിരിക്കും, അമേരിക്ക, കാനഡ, ലണ്ടൻ, ഫ്രാൻസ് അടിയിലായിരിക്കും ഒരു പക്ഷെ പറഞ്ഞിരിക്കുന്നത്. ആഫ്രിക്ക, ഇന്തോനേഷ്യ നമ്മൾ ശ്രദ്ധിക്കില്ലോ, കണ്ടീഷൻസ് ഓൺലി അപ്ലൈ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ കാണാറില്ല ഏറ്റവും അടിയിൽ അതുപോലെ. അങ്ങനെ ഇസ്രായേൽ സൈന്യം ഇവരെ റഫേൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ബസ്സിൽ കൊണ്ടുവന്നു എന്ന് പറയുന്നത്. കൊണ്ടുവന്ന് ഇസ്രായേലിൽ എത്തിച്ച് അവിടുന്ന് സ്റ്റാമ്പ് അടിച്ചില്ല, എക്സ് സ്റ്റാമ്പ് അടിച്ചില്ല, നേരെ കയറ്റി വിട്ടു. ഈ വിമാനം പുറപ്പെട്ടിരിക്കുന്ന നൈറോബി ലക്ഷ്യമാക്കിയാണ്. അവരോട് പറഞ്ഞേക്കണത്, ആ, നിങ്ങൾ കാശ് വന്നു, നമ്മൾ യൂറോപ്പിലെത്തും, ആ, ഈ വിമാനം റീഫ്യൂവൽ പെട്രോൾ അടിക്കാനായിട്ട് നെയ്റോബിയിൽ നിർത്തുന്നതായിരിക്കും, അതിനുശേഷമാണ് പുറപ്പെടുന്നത്. നെയ്റോബിയിൽ എത്തിയ ഈ വിമാനം നേരെ പുറപ്പെട്ട് വന്നിരിക്കും സൗത്ത് ആഫ്രിക്കയിൽ. സൗത്ത് ആഫ്രിക്കയ്ക്ക് എടുത്തു കുറിച്ച് നല്ലൊരു പണി. കാരണം ആ പാലസ്തീൻ ജനത എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആഹ്വാനമായിരുന്നു. എന്നാ പിടിച്ചു നിനക്ക് ഇരിക്കട്ടെ രണ്ടായിരം പേരെ ഇസ്രായേൽ അവിടെയും വെച്ചു കൊടുത്തു. ജൂലൈയിലെ ലക്ഷക്കണക്കിന് പലസ്തീനികൾ ഇന്തോനേഷ്യയിലേക്ക് പോയിട്ടുണ്ട്. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ, ദുരിതപൂർണമായ ജീവിതമാണ്. കീട മക്കീട ജീസ ഹോഗ, മൃഗങ്ങളെക്കാട്ടും പറ്റില്ല, പ്രാണികൾക്ക് തുല്യമാക്കി മാറ്റി അവരെ ഹമാസും എല്ലാവരും കൂടി, ഈ പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം കൂടി. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി, ഉള്ള ജീവനം കൊണ്ട് രക്ഷപ്പെട്ടാൽ മതി എന്ന് അവിടുത്തെ ആളുകളുടെ ചിന്താഗതി. ഒരുപാട് പേര് ഇന്തോനേഷ്യ പോയിട്ടുണ്ട്, ഒരുപാട് പേര് പല സ്ഥലങ്ങളിലും വിട്ടുപോയി, പോട്ടെ പാവങ്ങൾ. അങ്ങനെ ഇവരെ ഇട്ട് അവിടേക്ക് പണിയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് പറയുന്നത് ഗാസ ഒഴിപ്പിക്കൽ. ഗാസ ഒഴിപ്പിച്ചിരിക്കും. ഇത് ഗാസ ഒഴിപ്പിക്കാൻ എതിര് നിൽക്കുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, ഹമാസ് മാത്രമേ ഉള്ളൂ. പലസ്തീനിലെ ഓരോ ജനതയ്ക്കും അവിടെ വിട്ടുപോയാൽ മതി, ഗാസയിൽ നിൽക്കാൻ താല്പര്യമില്ല. അവർക്കറിയാം I D എഫിനെ കൺട്രോൾഡ് ആണ്. ചില ഏരിയകളിൽ പോക്കറ്റുകൾ ഹമാസ് ഉണ്ട്, ഹമാസാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. പറ്റാവുന്ന ആളുകൾ പുറത്ത് കിടക്കുകയാണ്. പ്രൊപ്പഗണ്ട. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒഴിപ്പിച്ചിരിക്കും. തൊണ്ണൂറ് ശതമാനം ഗസയിലെ ജനങ്ങളും റീലൊക്കേഷൻ. ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഫ്രീ ആയിട്ടായിരുന്നു ഓഫർ, അഞ്ച് പൈസ കൊടുക്കാതെ എവിടെയെങ്കിലും കൊണ്ടുപോയി പണവും ഭവനവും വാഗ്ദാനം ചെയ്തതാണ് മറ്റുള്ള അറബ് ദേശങ്ങളെ കൊണ്ട് പണം മുടിപ്പിക്കാൻ. ഇപ്പൊ അതുമില്ല. ഇനി ആഫ്രിക്കയിലൊക്കെ ചെന്നാൽ പിന്നെ അഞ്ച് നയാ പൈസ കിട്ടില്ല. സായിപ്പിനെ പോലെയല്ല, നല്ല കൈക്കരുത്ത, നല്ല ഇടി കിട്ടും.
കറുത്തവർക്ക് അറിയുന്നത്. അവന്മാർ നല്ലപോലെ പണിയെടുപ്പിക്കും. ആദ്യം ചെല്ലുന്ന ഒന്നോ രണ്ടാഴ്ചയൊക്കെ ഭക്ഷണം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വാ മക്കളെ വാ മക്കളെ എന്ന് വിളിക്കും. നല്ല ടീമുകളാ. അപ്പൊ ആഫ്രിക്കയാണ് ബെസ്റ്റ്. നല്ല കൃഷിയിടം, നല്ലപോലെ പണിഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്വർണം വിളയിക്കാം. ഞാൻ കളിയാക്കിയതല്ല, ഫാക്ട് പറഞ്ഞതാണ്. അപ്പോൾ ആ ഒഴിപ്പിക്കൽ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവരെ സ്വയം അപ്ലിക്കേഷൻ കൊടുത്ത്, സ്വയം പണം കൊടുത്ത്, ഏജൻസി ഇവരെ ബസ്സിൽ കൊണ്ടുപോയി യൂറോപ്പ് എന്നുള്ള മോഹവാഗ്ദാനങ്ങളുമായി ഇവരെ യൂറോപ്പിൽ ഇറക്കിയിരിക്കുകയാണ്. ഇവിടെ ഇറക്കിയിരിക്കുന്നു. ആഫ്രി ഇനിയും ഒരുപാട് വിമാനങ്ങൾ പുറപ്പെടും. കാരണം ഗസ കംപ്ലീറ്റ്ലി I D എഫിന് കൺട്രോൾഡായി. അപ്പൊ ഒരുപാട് രാജ്യം, ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇറാനൊക്കെ പറയുന്നത് ഇറാ ഇസ്രായേൽ നശിപ്പിക്കും. ഇസ്രായേൽ നശിപ്പിക്കുക എന്ന് പറയുന്നത് ആകാശം, കടല്, എന്താ പറയുന്ന സ്പേസ് വരെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ ഫുട് പ്രിന്റ്, അതായത് ഒരു ഇല്ല അനങ്ങിയാൽ പോലും ഇറാനിലെ അവരുടെ ഉപഗ്രഹങ്ങൾ പിടിച്ചെടുക്കും. ഡിഫറെന്റ് പാറ്റേൺസ്, അതായത് പത്തോളം ട്രക്കുകൾ ഒരുമിച്ച് പുറപ്പെട്ടാൽ പോലും അവിടെ അലാം അടിക്കും. ആ സാറ്റലൈറ്റ് ഇമേജ് ക്യാപ്ചർ ചെയ്ത ഡാറ്റ സെറ്റ് ഉണ്ടാക്കി അനലൈസ് ചെയ്ത് ആ ഒരു പാറ്റേൺ മനസ്സിലാക്കി അവർ മനസ്സിലാക്കുകയാണ് ഈ പത്തോളം ട്രക്കുകൾ പുറപ്പെട്ടിരിക്കുന്നത് ഒരു പക്ഷെ മിസൈൽ മിസൈൽ ഉണ്ടാക്കാനുള്ള സാമഗ്രികളുമായിട്ടായിരിക്കും. പാറ്റേൺസ് എല്ലാം മനസ്സിലാക്കി തുടങ്ങി അപ്പടിക്കും. അതായത് ഇവർ ചാരക്കണ്ണുകൾ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഒരു കാരണവശാലും ഇസ്രായേൽ എന്നുള്ള രാജ്യത്തെ തകർക്കാൻ സാധിക്കില്ല. കാരണം അവനെന്ന് പറഞ്ഞാൽ അവിടെ മാത്രമല്ല, അവന്റെ പ്രസൻസ് അവിടെയുണ്ട്, ഇവിടെയുണ്ട്, എല്ലായിടത്തും തൂണിലും തുരുമ്പിലുമുണ്ട്. അത് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. ഗസയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അവർ പണം കൊടുത്ത് പുറത്തു പോകുന്നു. അവരിനി പല പ്രദേശങ്ങളും മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഇനി പ്രദേശങ്ങളായിരിക്കും. കാരണം ഇസ്രായേലിൽ ഡേറ്റ ഉണ്ട്, ആരൊക്കെയാണ് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ പാലസ്തീനെ സപ്പോർട്ട് ചെയ്ത രാജ്യങ്ങൾ. അവർക്ക് എല്ലാവർക്കും ഇരിക്കട്ടെ, ഞങ്ങളുടെ വക ഒരു കാണിക്ക.